മലബാറിൽ മുസ്ലിം പള്ളി നിർമ്മിക്കുന്നതിന് തടസ്സമായിരുന്ന ബ്രിട്ടീഷ് നിയമം ഭേദഗതി ചെയ്ത ശേഷം ആദ്യം നിർമ്മിക്കപ്പെട്ട പള്ളികളിലൊന്ന് മലപ്പുറം പുലാമന്തോളിലാണ്. പള്ളി പുനർനിർമ്മിക്കാനുള്ള നിയമ തടസ്സം മറികടക്കാൻ പ്രദേശവാസികൾ അന്നത്തെ മുഖ്യമന്ത്രിയും നാട്ടുകാരനുമായ ഇ എം എസിന് നിവേദനം നൽകുകയായിരുന്നു. നിയമ ഭേദഗതി ആവശ്യപ്പെട്ട് സി എച്ച് മുഹമ്മദ് കോയയും നിയമസഭയിൽ വിഷയം ഉന്നയിച്ചിരുന്നു.
ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാറിലെ മുസ്ലിം മതസ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതിന് സർക്കാരിന്റെ പ്രത്യേക അനുമതി വേണമെന്നതായിരുന്നു നിയമം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസ് സർക്കാരാണ് ഈ നിയമം ഭേദഗതി ചെയ്തത്. പുലാമന്തോൾ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട നാട്ടുകാരുടെ നിവേദനമാണ് നിയമഭേദഗതിക്ക് ആക്കം കൂട്ടിയത്. ബ്രിട്ടീഷ് നിയമം പള്ളി പുനർനിർമ്മാണത്തിന് തടസ്സം നിന്നപ്പോൾ പുലാമന്തോൾ നിവാസികൾ അന്നത്തെ മുഖ്യമന്ത്രിയും നാട്ടുകാരനുമായ ഇ എം എസിനെ സമീപിച്ചു.
അമ്പത്തിയേഴിൽ മുഖ്യമന്ത്രി ആയതിനു ശേഷം അപ്പോൾ ഇവർക്കും ഒരു ഉഷാറായി, നമ്മുടെ നാട്ടുകാർക്കും ഇ എം എസ് ആണല്ലോ മുഖ്യമന്ത്രി. അതുകൊണ്ട് മാ ഇ എം എസിനൊന്ന് പോയി കണ്ടതാണ്. ഇ എം എസിന് പോയി കണ്ടു. അപ്പോൾ പറഞ്ഞ മൂപ്പര് ഇവിടുന്നാണ് കണ്ടത്, ഇവിടുന്ന് കണ്ടിട്ട് പിന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ തരണം എനിക്ക്.
മലബാർ സമരത്തിന് ശേഷം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന വിചിത്ര നിയമം ഒഴിവാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സി എച്ച് മുഹമ്മദ് കോയയും നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് നിയമസഭയിൽ വലിയ ചർച്ചകളും നടന്നു. എന്തായാലും ഈ നിയമ ഭേദഗതിക്ക് ശേഷം നിർമ്മിക്കപ്പെട്ട ആദ്യ പള്ളികളിലൊന്നാണ് പുലാമന്തോളിലെ ഈ പള്ളിയെന്നത് ചരിത്രം. എം എ ഇർഷാദിനൊപ്പം അഹമ്മദ് മുജ്തബ, MediaOne, Malappuram.